ഞാൻ ഞാൻ വളരെ ചെറുപ്പം മുതൽ ഞാൻ വായിക്കുന്ന ഒരാളാണ്. ഞാൻ വാങ്ങും എപ്പോഴും.
ഉം.
ഞാൻ സിനിമ, അതെ, സിനിമയെ കുറിച്ച് അറിയാൻ നാന മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ.
പണ്ടൊക്കെ നമുക്ക് സിനിമയെ കുറിച്ച് അറിയണമെങ്കിൽ
അത് കഴിഞ്ഞിട്ടാണ് ചിത്രഭൂമിയൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ നാന സ്ഥിരമായിട്ട് വാങ്ങുന്ന ഒരാളായിരുന്നു ഞാനായിട്ട്. നമ്മുടെയൊക്കെ മനസ്സിലുള്ള രണ്ട് വലിയ വിഗ്രഹങ്ങളാണ് മമ്മൂക്കയും ലാലേട്ടനും, അതിലൊരു സംശയവുമില്ല.
ഉം.
അപ്പൊ ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നിട്ട് ഈ ടാറ്റു വരയ്ക്കുന്ന ചേട്ടൻ പറഞ്ഞു, ചേച്ചിയുടെ ഒരു സിനിമ കേട്ടോ ഒന്ന് ലാലേട്ടൻ കണ്ടത്, ആ ഭീമന്റെ വഴിയാണെന്ന് എനിക്ക് തോന്നുന്നു.
ആണോ? ഭീമന്റെ വഴി. ആ.
അപ്പൊ ഒരു വഴിയിൽ വെച്ച് എന്നെ കണ്ടപ്പോ പറഞ്ഞു, ഞാൻ കണ്ടു കേട്ടോ പടം, കൊള്ളാം, നന്നായിട്ടുണ്ട്. എൻ്റെ മനസ്സ് നിറഞ്ഞു. ഞാൻ ഡയലോഗ് തെറ്റിച്ചപ്പോ മമ്മൂക്ക എന്നെ തിരുത്തി തന്നു. മമ്മൂക്ക ഓർത്ത് വെച്ചു, മമ്മൂക്കയ്ക്ക് ഒറ്റ ഡയലോഗ് പോലും ഇല്ല അതിനകത്ത്, ഒരു മൂളല് പോലും ഇല്ല. പക്ഷെ എൻ്റെ എല്ലാ ഡയലോഗും ഓർമ്മയുണ്ട്.
ഉം.
അപ്പോ ഞാൻ തെറ്റിച്ചപ്പോ മനസ്സിലായി എല്ലാരും ഇൻഡിപെൻഡന്റ് ആയി, ഉം, അവനവൻ ജോലിക്ക് വേണ്ടി അതെ തീരുമാനങ്ങൾ എടുക്കുന്നു, പിന്നെ സെൽഫ് റിലയന്റ് ആവുന്നു.
അതെ. ഡിസിഷൻ എടുക്കുന്നു.
ആ, ഏ, എന്താണ് നമുക്ക് അവനവന്റെ കയ്യിൽ പൈസ, നമുക്കൊരു സാധനം മേടിക്കണമെങ്കിൽ ഹസ്ബൻഡിന്റെ മുമ്പിൽ കൈ നീട്ടേണ്ട അവസ്ഥയില്ല.
അതെ.
മിക്കവരും എല്ലാവരും ഒരുവിധം ജോലി ചെയ്യുന്ന പിള്ളേരാണ്.
അതെ അതെ.
നല്ല മാറ്റമാണ് ബിന്ദു. ഞാൻ I am so happy for that.
അപ്പൊ ചേച്ചി, അപ്പോ എന്താണ് നമ്മള് ഇതിനെ കുറിച്ചിട്ട് പുള്ളിക്കാരൻ സ്റ്റാറിലാണ് ആദ്യമായിട്ട് ഫസ്റ്റ് സീനിനെ കുറിച്ച് പറഞ്ഞത്.
അതെ,
അപ്പോൾ കാതലിൽ വന്ന് നിൽക്കുവാണ്.
ആ ആ
കാതലാണെങ്കിലും കഴിഞ്ഞ വർഷം ഇറങ്ങിയതിൽ ഭയങ്കര വിപ്ലവകരമായിട്ടുള്ള ഒരു സിനിമയാണ്.
അതെ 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 ആ
അതും മമ്മൂക്കാന്റെ കൃത്യമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പായിരുന്നു. അതിനെക്കുറിച്ച് എല്ലാവരും സംസാരിക്കുന്നു. അപ്പൊ അതിലാണ് അതിലാണെങ്കിലും ചേച്ചി മമ്മൂക്കാന്റെ കൂടെ തന്നെയാണ് സ്ക്രീൻ.
അതെ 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 ആ
അപ്പൊ അതിനെ കുറിച്ചിട്ട് അതുവരെ എത്തി നിൽക്കുമ്പോൾ എങ്ങനെയാണ് ആ ഒരു ആക്ടറും ആ പേഴ്സണെയും കാണുന്നത്?
ആ JEOBABY എന്നെ ഒരു ദിവസം ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ KATHAL എന്ന് പറഞ്ഞ പടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ജിയോനോട് ചോദിച്ചിരുന്നു, ജിയോ എന്തെങ്കിലും സീനുണ്ടോ, ഉണ്ടെങ്കിൽ തരണേ എന്ന് പറഞ്ഞ്. അല്ല, ആര് പടം ചെയ്യുന്നതെന്ന് പറഞ്ഞാലും ഞാൻ ചോദിക്കും എല്ലാവരോടും. അങ്ങനെ ജിയോ പറഞ്ഞു, ഒരു കുഞ്ഞു സീനാണ്, വരുമോ? ഞാൻ പറഞ്ഞു പിന്നെന്താ ഞാൻ വരും എന്ന് പറഞ്ഞു. അങ്ങനെ സീരിയലിന്റെ ഷൂട്ടിന്റെ ഇടയിൽ വന്നൊരു ഗ്യാപ്പിലായിരുന്നു അത് വന്നത്, അതിന്റെ ഷൂട്ട് ഡേറ്റ് വന്ന്. അങ്ങനെ ഞാൻ പോകുന്നു, അവിടെ ചെന്നപ്പോ സ്ക്രിപ്റ്റ് തരുന്നു. സ്ക്രിപ്റ്റ് തരുമ്പോ ഞാനും മമ്മൂക്കയും കൂടി ഉണ്ട്. പക്ഷെ മമ്മൂക്കയ്ക്ക് ഡയലോഗൊന്നുമില്ല, എല്ലാ ഡയലോഗ്സും എനിക്കാണ്. ഞാനൊരു ബ്രോക്കറാണ്.
ഓക്കെ.
അങ്ങനെ മമ്മൂക്കയ്ക്ക് കല്യാണം ആലോചിക്കുന്നത്. അപ്പൊ ഞാൻ രണ്ട് അതെ, അപ്പൊ ക- എനിക്ക് കഥയൊന്നും അറിയില്ല.
മമ്മൂക്ക ഇങ്ങനെ ഇറിറ്റേറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ്.
ഇതാണ് മമ്മൂക്കയുടെ ക്യാരക്ടർ, ഇങ്ങനെ ഒരു ട്രാൻസ്ജെൻഡർ അല്ല, ഇങ്ങനത്തെ ഒരു മൂവിയാണ് എന്നുള്ളതൊന്നും എനിക്കറിയില്ല കേട്ടോ. എനിക്ക് എൻ്റെ സീൻ മാത്രമേ അറിയുള്ളൂ. അങ്ങനെ ഞാൻ അവിടെ അസോസിയേറ്റും ഞാനും കൂടി റിഹേഴ്സ് ചെയ്യുന്നു. എന്നിട്ട് ഡയലോഗൊക്കെ പഠിച്ചു, എല്ലാം വെച്ചു. എന്നിട്ട് മമ്മൂക്ക വരുന്നു, ഞാൻ എഴുന്നേറ്റ് നമസ്കാരം പറഞ്ഞു, മമ്മൂക്ക ഹായ് പറഞ്ഞു, അവിടെ ഇരുന്നു, ഉം, വിശേഷമൊക്കെ ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് സീൻ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഞാൻ ഇങ്ങനെ ഡയലോഗ് പറയുന്നു. അപ്പോൾ നമുക്കങ്ങനെ ദേഷ്യത്തിൽ ഇങ്ങനെ ഇരിക്കുക, അത്രേ ഉള്ളൂ.
ഉം.
എല്ലാം ഞാനിങ്ങനെ പറഞ്ഞു.
ആ ഒരു ടേക്ക് കഴിഞ്ഞു.
ഉം.
അപ്പൊ കഴിഞ്ഞ ഉടനെ എന്നോട് പറയാ, ഒരു ഡയലോഗ് വിട്ടുപോയിട്ടുണ്ട് കേട്ടാ.
ഉം.
അപ്പൊ ഞാൻ വേഗം സ്ക്രിപ്റ്റ് എടുത്ത് നോക്കിയപ്പോ ഇത് നമുക്കൊന്ന് അങ്ങോട്ട് നീക്കിയാലോ, അങ്ങനെ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ല. അപ്പൊ എൻ്റെ ഡയലോഗ് വരെ പഠിച്ചിട്ടാണ് നമുക്ക് വന്നിരിക്കുന്നത്.
പഠിച്ചു.
അപ്പൊ ഞാൻ പറഞ്ഞു സോറി നമുക്ക് കയ്യിൽ നിന്ന് പോയതാ, അത് സാരമില്ല നമുക്കൊന്നും കൂടി എടുക്കാം എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് എടുത്ത് ആ ടേക്ക് ഓക്കെ, അത്ര അത്രേ ഉള്ളൂ.
ഉം. ഉം. അപ്പൊ അങ്ങനെ പറയുമ്പോഴൊന്നും അങ്ങനെ ഒരു ടെൻഷൻ അതൊന്നും ചേച്ചിക്കില്ല? ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാള് സ-
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് നമ്മുടെ സ്വന്തം ഒരാള് അങ്ങനെയുള്ള ഒരു ഇതാണ്, അത്ര ഇഷ്ടമാണ് എനിക്ക്. അപ്പൊ അതുകൊണ്ട് അയ്യോ എൻ്റെ ഡയലോഗും കൂടി ഞാൻ എന്നിട്ട് എല്ലാവരും എന്ന് പറഞ്ഞു, ഞാൻ ഡയലോഗ് തെറ്റിച്ചപ്പോ മമ്മൂക്ക എന്നെ തിരുത്തി തന്നു. മമ്മൂക്ക ഓർത്ത് വെച്ചു, മമ്മൂക്കയ്ക്ക് ഒറ്റ ഡയലോഗ് പോലും ഇല്ല അതിനകത്ത്, ഒരു മൂളല് പോലും ഇല്ല. പക്ഷെ എൻ്റെ എല്ലാ ഡയലോഗും ഓർമ്മയുണ്ട്.
ഉം.
അപ്പൊ ഞാൻ തെറ്റിച്ചപ്പോ മനസ്സിലായി. അപ്പൊ അത്
അത് തന്നെ ആയിരിക്കില്ല അത്തരത്തിലുള്ള അവരുടെ ഒക്കെ ഒരു വളർച്ചേന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം.
ആ തീർച്ചയായിട്ടും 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 ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
അല്ലെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യം പോലും അവർക്കില്ലല്ലോ.
അത് ശ്രദ്ധിക്കേണ്ടത് അസോസിയേറ്റ് ആണ്.
അതെ,
അസോസിയേറ്റ് ആണ് പറഞ്ഞു തരേണ്ടത്, ചേച്ചി ഒരു ഡയലോഗ് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
പക്ഷെ ഒരു പക്ഷെ അസോസിയേറ്റ് അത് പറയാൻ വേണ്ടി ഇരിക്കുമായിരുന്നായിരിക്കും, അതിനു മുമ്പേ ഇദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു.
വരുന്നുണ്ട്. ഉം. ഉം.
അപ്പോഴത്തേക്ക് ഞാനത് കറക്റ്റ് ചെയ്തു.
ഉം.
അങ്ങനെ ആ സീൻ പൂർത്തിയാക്കി. സിനിമ കണ്ടപ്പോൾ മാത്രമാണ് എനിക്കിത് ഇങ്ങനെ ഒരു സിനിമയാണെന്നും അതിലെൻ്റെ
ഉം. അതിനു മുന്നേ നിങ്ങൾക്കൊന്നും ഒരു ക്ലൂ തന്നെ ഉണ്ടായിരുന്നില്ല ട്രെയിലറിൽ?
ഇല്ല, കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല തിരക്കിട്ട ഷൂട്ട് നടക്കല്ലേ. അപ്പൊ JEOBABY എൻ്റെ നല്ല സുഹൃത്തുമാണ്. പിന്നെ എനിക്ക് ഇഷ്ട എനിക്ക് കഥ കേൾക്കണമെന്നില്ല, because എനിക്ക് സിനിമ കാണുമ്പോൾ ഫ്രഷ് ആയിട്ട് കാണാമല്ലോ നമുക്ക്.
ഉം. ഉം. അതെ അതെ അതെ.
അങ്ങനെ അതുകൊണ്ട് എൻ്റെ ഈ വർഷത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകളിൽ സിനിമ ഏതാന്ന് വെച്ചാൽ ഞാൻ കാതലാന്നേ പറയുള്ളൂ.
ഉം. ഉം.
എനിക്ക് അത്ര ഇഷ്ടമായി അതിൻ്റെ സ്റ്റോറി.
അതെ. ജ്യോതിക മാം ആണെങ്കിലും ആ ഒരു സീനിൽ അഭിനയിക്കുന്നുണ്ടല്ലോ.
ആ അതെ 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 ആ ആ ഉണ്ട് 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 ഇല്ല അല്ല ആ ഞാൻ പക്ഷെ പരിചയപ്പെട്ടു മമ്മൂക്കയും ജ്യോതിമാമും കൂടെ നിന്നിട്ട്.
ചേച്ചിയുള്ള ഫ്രെയിമിലല്ല, അല്ലാതെ ഉള്ളില് പരിചയപ്പെട്ടു.
അ- അന്നാണ് ഞാൻ ആദ്യമായിട്ടൊരു ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ചെന്നിട്ട് ഫോട്ടോ എടുക്കുന്നത്, രണ്ടുപേരുടെയും കൂടെ നടുക്ക് നിന്നിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് ഞാൻ.
ഓക്കെ, രണ്ടുപേരും കൂടെ ഇരുന്നിട്ട്.
അങ്ങനെ അതൊരു നല്ല അനുഭവമായിരുന്നു. KATHAL എൻ്റെ വളരെ പ്രിയപ്പെട്ട സിനിമയാണ്. ഇപ്പോഴും ടി വിയിൽ വരുമ്പോൾ ഞാൻ കാണും.
ഓക്കെ, എനിക്കത് എപ്പോഴും ഒരു ഭയങ്കര പെയിൻ എനിക്ക് ആ സിനിമ കാണുമ്പോൾ.
ഭയങ്കര പെയിൻഫുൾ ആണ്, ഭയങ്കര പെയിൻഫുൾ ആണ്.
ഞാൻ തങ്കൻ ചേട്ടനെ ആ, ചേട്ടനെ ഇന്റർവ്യൂ ചെയ്തായിരുന്നു.
ആ ആ ആ ആ ശരി.
അപ്പോഴും എനിക്കങ്ങനെ എനിക്കങ്ങനെ ആ ഒരു മനുഷ്യനെങ്ങനെ ആലോചിക്കുമ്പോൾ തന്നെ എനിക്കൊരു വിഷമമായിരുന്നു.
സങ്കടം വരും, സങ്കടം വരും. ആ
ആ, പിന്നെ ഇപ്പൊ ചേച്ചിയാണെങ്കിൽ സിനിമയിൽ സിനിമയിൽ എന്തായാലും നിന്നാ മതി എന്നുള്ളൊരു സാധനമാണല്ലോ.
അതെ അതെ.
അപ്പൊ അതോടൊപ്പം തന്നെ <clears throat> സിനിമയിൽ ഒരുപാട് ആർട്ടിസ്റ്റുമാരെ ട്രെയിൻ ചെയ്യിപ്പിക്കുക, ആ, അങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ചേച്ചി എന്ന് പറഞ്ഞു.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ ഇപ്പൊ അവസാനമായിട്ട് BAROZ ആണ്.
ആ ആ അതെ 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 അതെ.
BAROZ ആണെങ്കിലും നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ്. എന്തായിരിക്കും അത്, ഒരു ക്ലൂ ഇല്ലാത്തൊരു സാധനം.
ആ
അപ്പൊ അതിൽ വർക്ക് ചെയ്ത ലാലേട്ടന്റെ ഫസ്റ്റ് ഡയറക്ടോറിയൽ മൂവി.
ആ ആ
അപ്പൊ എന്താണ് അതിനെ കുറിച്ചിട്ടും കൂടി പറയും.
ഏഹ് നമ്മുടെയൊക്കെ മനസ്സിലുള്ള രണ്ട് വലിയ വിഗ്രഹങ്ങളാണ് മമ്മൂക്കയും ലാലേട്ടനും.
ഉം.
അതിലൊരു സംശയവുമില്ല. ആ, അദ്ദേഹത്തിന്റെ സിനിമകളും ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. ഉം, സന്മനസ്സുള്ളവർക്ക് സമാധാനം, ഏയ് ഓട്ടോ, എനിക്ക് ആ ഒരു എൻ്റെ ടീനേജ് കാലഘട്ടത്തിൽ ഇറങ്ങിയ ആ പടങ്ങളോടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. അതെ.
നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, ആ, തൂവാനത്തുമ്പികൾ എൻ്റെ ഫേവററ്റ് ആണ്.
ആ.
കോളേജ് പഠിക്കുന്ന സമയത്താണ് അത് ഇറങ്ങിയത്. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു ആരാധന എനിക്ക് അന്ന് ലാലേട്ടൻ്റെ അടുത്തുണ്ടായിരുന്നു. പക്ഷെ ലാലേട്ടൻ്റെ കൂടെ എനിക്ക് അഭിനയിക്കാനൊരു അവസരം കിട്ടിയിട്ടില്ല. പക്ഷേ ഉം, കോവിഡ് കാലത്ത് ആ, ലാലോണം നല്ലോണം എന്ന് പറഞ്ഞ് ഏഷ്യാനെറ്റ് ഒരു പ്രോഗ്രാം നടത്തിയിരുന്നു.
ഉം.
അപ്പൊ അത് കോവി- എല്ലാ കോവിഡ് പ്രോട്ടോക്കോളും ഇതാക്കിയിട്ടാണ്, നമ്മളാരും വീട്ടിൽ നിന്നിട്ടല്ല പോയത്.
ഉം.
ഹോട്ടലിൽ ഞങ്ങളെ താമസിപ്പിച്ചു, ഈ ടെസ്റ്റൊക്കെ ചെയ്തു.
ഓക്കെ.
എന്നിട്ട് എല്ലാവരും ഒരുമിച്ച് ഷൂട്ടിന് കൊണ്ടുപോകും. ഗോകുലം പാർക്കിൽ വെച്ചിട്ടായിരുന്നു സ്റ്റുഡിയോ ഫ്ലോർ, അവിടെയായിരുന്നു. എന്നിട്ട് അവിടെ ഷൂട്ട് കഴിഞ്ഞാൽ തിരിച്ച് റൂമിൽ കൊണ്ടുവരും. അങ്ങനെ ഭയങ്കര ഇതായിരുന്നു. അന്നാണ് ഞാൻ ലാൽ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത് ആദ്യമായിട്ട്. അതൊരു കുറേ കാര്യങ്ങൾ ചേർന്നൊരു ലാൽ സാറിൻ്റെ മാജിക് ഉണ്ടായിരുന്നു, ഡാൻസ് ഉണ്ടായിരുന്നു, പാട്ടുണ്ടായിരുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ ചേർന്നൊരു ഷോ ആയിരുന്നു അത്. അന്നാണ് ഞാൻ അടുത്ത് പരിചയപ്പെടുന്നതും അത്. അതിനുശേഷം ബാറോസിൽ ഒരു പെൺകുട്ടി, പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടിയാണ് അതിൽ നായിക. അപ്പോൾ അവള് ബോംബെക്കാരിയാണ്.
ഓക്കെ.
അപ്പോൾ അവരെ ഡയലോഗ്, മലയാളം ഡയലോഗ് പഠിപ്പിക്കാനായിട്ട് എന്നെ വിളിക്കുന്നത് ചീഫ് അസോസിയേറ്റായ ടി കെ രാജീവ്കുമാർ സാറാണ്.
പഠിപ്പിക്കാൻ. ഓക്കെ ഓക്കെ. ചേച്ചി അതിനു മുന്നേയും ചെയ്തിട്ടുണ്ട് അല്ലേ?
അതിനു മുമ്പ് ഹരം എന്ന് പറഞ്ഞ പടത്തിൽ രാധിക ആപ്തെ, ആ രാധിക ആപ്തെ, രാജശ്രീ ദേശ്പാണ്ഡെ, അങ്ങനെ അവരെയൊക്കെ മലയാളം പഠിപ്പിക്കുന്നു.
രാധിക ആപ്തേനെ.
പിന്നെ വീരത്തില് കുനാൽ കപൂർ എന്ന് പറഞ്ഞിട്ട് പുള്ളിയായിരുന്നു നായകൻ, അദ്ദേഹത്തെ മലയാളം ഡയലോഗ്സ് പഠിപ്പിച്ചത് ഞാനായിരുന്നു.
ഉം. ഓക്കെ. പഠിപ്പിച്ച ചേച്ചി.
ആ അങ്ങനെ എന്നെ ബാറോസിൽ വിളിക്കുന്നു. ഒരു മൂന്ന് മാസത്തോളം നവോദയയിൽ അതിൻ്റെ ഷൂട്ട് ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും രാവിലെ ജോലിക്ക് പോകണ പോലെ പോകുന്നു, ഈ കൊച്ചിനെ പഠിപ്പിക്കുന്നു. അപ്പോൾ ലാൽ സാറിനെ എനിക്ക് കുറച്ചും കൂടി അടുത്തറിയാൻ പറ്റി. അപ്പോൾ ഒരു ദിവസം ലാൽ സാറിന് തലയിലൊരു ഇതുണ്ട്, പിന്നെ ടാറ്റു പോലെ വരയ്ക്കണം, ഡെയിലി വരയ്ക്കുന്ന ഒരു ടാറ്റു ആയിരുന്നു.
ഓക്കെ. ഓക്കെ.
അപ്പോൾ പെർമനന്റ് ടാറ്റു അല്ല, ഒരു രണ്ട് പാമ്പിൻ്റെ ഒരു സാധനം. അപ്പം അത് വരയ്ക്കാൻ വേണ്ടിയിട്ട് മേക്കപ്പ് മാൻ ഇരുന്ന് നോക്കുമ്പോൾ പുള്ളി സിനിമകൾ കാണും.
ഉം.
അപ്പോൾ ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നിട്ട് ഈ ടാറ്റു വരയ്ക്കുന്ന ചേട്ടൻ പറഞ്ഞു, ചേച്ചിയുടെ ഒരു സിനിമ കേട്ടോ ഒന്ന് ലാലേട്ടൻ കണ്ടത്, ആ ഭീമൻ്റെ വഴിയാണെന്ന് എനിക്ക് തോന്നുന്നു.
ആണോ? ഭീമന്റെ വഴി. ആ.
അപ്പോൾ ഒരു വഴിയിൽ വെച്ച് എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, ഞാൻ കണ്ടു കേട്ടോ പടം, കൊള്ളാം, നന്നായിട്ടുണ്ട്. എൻ്റെ മനസ്സ് നിറഞ്ഞു. ആ അത്രയും വലിയൊരു ലെജൻഡിൻ്റെ അടുത്തുനിന്ന് നമുക്ക് അങ്ങനെ ഒരു അപ്രീസിയേഷൻ കിട്ടുന്നത് ഭയങ്കര സന്തോഷവും ഭയങ്കര ഇൻസ്പയറിങ്ങുമാണ്.
അതെ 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 അതെ.
അപ്പോൾ അതൊക്കെ എന്നും എനിക്കിങ്ങനെ ചെറിഷ് ചെയ്യാൻ പറ്റിയ നല്ല മെമ്മറീസാണ്. അപ്പോൾ BAROZ വരാൻ ഞാനും പ്രേക്ഷകരുടെ കൂടെ തന്നെ കാത്തിരിക്കുകയാണ്.
വെയിറ്റിംഗ് ആണ്.
ഫുൾ ത്രീ ഡി ആണ് ആ പടം.
ഓക്കെ. ആ ഹാ. ഷൂട്ട് സെപ്റ്റംബറിലെങ്ങാനും റിലീസ് പറയുന്നു.
സെപ്റ്റംബറിൽ റിലീസ് ഉണ്ടെന്ന് പറയുന്നു. റിലീസ് ആവട്ടെ, നല്ലൊരു അനുഭവമായിരിക്കും എല്ലാവർക്കും.
ഓക്കെ.
ആ തീർച്ചയായിട്ടും നമ്മളവിടെ അപ്പം തന്നെ കാണാൻ പറ്റും ഗ്ലാസ് വെച്ചിട്ട്.
നല്ല അനുഭവമായി. ഉം.
അപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ ലാൽ സാറ് ആണല്ലോ ഡയറക്ഷൻ, അപ്പോൾ സാറ് പോയിരുന്നിട്ട് ഇത് എടുത്ത ഭാഗം കാണാൻ വേണ്ടി ഇങ്ങനെ ഗ്ലാസ്സൊക്കെ വെച്ചിരിക്കുമ്പോൾ നമ്മൾ പിറകെ പോയി നിൽക്കും.
ഉം.
അപ്പോൾ നമുക്ക് കണ്ണട ഇല്ലല്ലോ, കണ്ണട വെച്ചാലല്ലേ ത്രീ ഡിയിൽ കാണാൻ പറ്റുള്ളൂ.
ഉം. ഉം.
അപ്പോൾ തിരിഞ്ഞു നിന്നിട്ട് പറയും, ഇവിടെ ഒരു കണ്ണട കൊടുക്കൂ, ത്രീ ഡി ത്രീ ഡിയിൽ കാണട്ടെ, ഇങ്ങനെ കണ്ടാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ആരെങ്കിലും ഒരു കണ്ണട കൊണ്ട് തരും, അപ്പോൾ നമ്മളിങ്ങനെ കാണും.
ഉം. ഉം. ഉം.
അങ്ങനത്തെ കുറേ നല്ല മൊമെന്റ്സ് ഉണ്ടായിരുന്നു അവിടെ.
ഓക്കെ. ഇപ്പൊ ഈ അമ്മ വേഷങ്ങളെ കുറിച്ച് പറയുവാണെങ്കിൽ ചേച്ചി, ആ, മുമ്പത്തെ അമ്മമാരെന്നൊക്കെ പറയുമ്പോൾ ഒരു നായകനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അമ്മ മാത്രമായിട്ടുള്ള കുറെ വേഷങ്ങളാണ് നമ്മൾ കൂടുതൽ കണ്ടിട്ടുള്ളത്.
ഉവ്വ്. ആ ആ
പക്ഷെ ഇപ്പോൾ ഉള്ള കാലഘട്ടത്തിൽ ഇപ്പോൾ ഇപ്പൊ ചേച്ചിയുടെ മഹേഷിന്റെ പ്രതികാരത്തിലുള്ള അമ്മയാണെങ്കിലും ഇപ്പൊ കുമ്പളങ്ങിയിലെ സ്വന്തമായിട്ട് അഭിപ്രായമുള്ള മക്കൾ വിളിക്കുമ്പോൾ ഞാൻ വരുന്നില്ല, എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ഇവിടെ നിൽക്കുവാണെന്നൊക്കെ പറയുന്ന അത്യാവശ്യം ഐഡന്റിറ്റി ഉള്ള അമ്മമാരെയൊക്കെ ഇപ്പൊ ഒരുപാട് എക്സ്പോസ് ചെയ്യുന്നുണ്ട്.
ഉം ഉം അതെ. ഉം ആ ഉവ്വ്.
അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ അമ്മവേഷം അമ്മവേഷം ആ ഒരു രീതിയിലാണ് അതിനെ കാറ്റഗറൈസ് ചെയ്തിരുന്നത്.
ആ അതെ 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 ആ അതെ
പക്ഷെ ഇപ്പോൾ ഭയങ്കരമായിട്ട് അവർക്ക് ഒരുപാട് സ്പേസ് കൊടുക്കുന്നുണ്ട്, ക്യാരക്ടർ നല്ല രീതിയിൽ അവർ ചെയ്യുന്നുണ്ട്.
അതെ ആ
അപ്പൊ അതിനെ കുറിച്ചിട്ട് എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്?
വളരെ നല്ല അഭിപ്രായമാണ്. കാരണം നമ്മുടെ ജീവിതത്തിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ.
ഇപ്പൊ എൻ്റെ അമ്മയൊന്നും ജീവിച്ച പോലെയല്ല ഞാൻ ജീവിക്കുന്നത്.
ഉം.
നമുക്ക് കുറേം കൂടെ എക്സ്പോഷർ ഉണ്ട്, ഫ്രീഡം ഉണ്ട്. എൻ്റെ അമ്മയ്ക്കൊന്നും ഇപ്പൊ ബാങ്കിൽ പോയിട്ട് പൈസ എടുക്കാനോ അങ്ങനെയുള്ളതൊന്നും അറിയില്ലായിരുന്നു.
ഉം.
പക്ഷെ നമ്മളിതെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. എന്തിനും ജി പേ വരെ ചെയ്യാൻ നമ്മൾ പഠിച്ചു.
അതെ. ഉം.
കാലഘട്ടത്തിനനുസരിച്ച് മുന്നോട്ട് പോകുന്ന സ്ത്രീകളാണ് ഇപ്പോൾ ഉള്ളത്.
ഉം.
അവർക്ക് ജോലിയുണ്ട്, സാമ്പത്തിക സ്വാതന്ത്ര്യമുണ്ട്.
ഉം.
അപ്പൊ ഇപ്പൊ വരുന്ന പുതിയ ജനറേഷൻ ആണെങ്കിൽ അവര് വിവാഹമൊന്നും അവർക്കൊരു വിഷയമേ അല്ല.
ഉം.
ഞാനൊക്കെ പഠിക്ക ചെറുപ്പത്തില് നമ്മളൊക്കെ പഠിച്ചു കഴിഞ്ഞ ഉടനെ കല്യാണം, അടുത്തത് കല്യാണം, പിന്നെ കുട്ടികൾ, കുടുംബം, അങ്ങനെ അങ്ങ് കുടുംബത്തിന് വേണ്ടി ജീവിച്ച് അവസാനിച്ചു പോകുന്നൊരു ജന്മങ്ങളായിരുന്നു.
അതെ അതെ അതെ. ഉം. കുട്ടികള്. ഉം. ഉം.
പക്ഷെ നമ്മളെപ്പോലെ കുറച്ച് പേരാണ് ഇങ്ങനെ മാറി നമ്മുടെ ഇഷ്ടമുള്ളൊരു പ്രൊഫഷൻ തിരഞ്ഞെടുത്ത് കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിൽ പോലും മുപ്പത് വയസ്സിൽ ആവാറായപ്പോഴാണ് ഞാൻ എൻ്റെ ഇഷ്ടപ്പെട്ട പാഷന്റെ പിന്നാലെ പോകാൻ എനിക്ക് പറ്റിയത്.
ഉം. അതെ അതെ അതെ. ഉം. പ്രൊഫഷൻ. ഉം.
അപ്പൊ പക്ഷെ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾ അങ്ങനെയല്ല, അവർക്ക് പഠിക്കുമ്പോഴേ അറിയാം അവർക്ക് എന്താവണം എന്നുള്ളത്.
ഉം. ആവണം. അതെ.
അവരതിനു വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. അല്ലാണ്ട് കല്യാണം കഴിച്ചിട്ട് കുടുംബം നോക്കി കുട്ടികളെ നോക്കി അത് വേണമെങ്കിലാവാം, ആ ഓപ്ഷൻ മാത്രമാണ് അവർക്ക്.
ഉം. ആ ഒരു ഓപ്ഷൻ മാത്രം. ഉം. ഉം.
പണ്ട് അങ്ങനെ ആയിരുന്നില്ല, മസ്റ്റ് ആയിരുന്നു.
ഉം.
അത് വലിയൊരു ചേഞ്ചാണ്. അത് ഞാൻ വളരെ സന്തോഷത്തോടെ നോക്കി കാണുന്നു. ഇപ്പൊ എൻ്റെ സിസ്റ്ററിന്റെ മോളൊന്നും കല്യാണം കഴിച്ചിട്ടില്ല.
ഉം. ഉം.
അപ്പൊ ചോദിക്കുമ്പോ പറയുന്നത് വല്യമ്മ ആവട്ടെ, സമയം ആവട്ടെ, അപ്പൊ ചെയ്തോളാം.
ഉം.
അപ്പൊ അവളുടെ അമ്മ ചോദിക്കും, എടി ഇത് എപ്പോഴാ ഇനി സമയമാവുക? അതിപ്പോ അമ്പത് വയസ്സിലാണെങ്കിൽ അമ്പത് വയസ്സിൽ മതി അമ്മേ.
അതെ. നമ്മൾ മെന്റലി പ്രിപ്പയർ ആവുമ്പോഴാണല്ലോ. ഉം.
എപ്പോഴാണോ പ്രിപ്പയർഡ് ആവുന്നത്, എനിക്ക് എപ്പോഴാണോ വേണം തോന്നുന്നത് അപ്പം മതി. അപ്പൊ ആദ്യമൊന്നും എനിക്കത് മനസ്സിലായിരുന്നില്ല. പിന്നെ ഞാൻ ചിന്തിക്കുമ്പോൾ അവള് പറഞ്ഞതാണ് കാര്യം, അപ്പം മതിയെങ്കിൽ അപ്പം മതി.
ശരിയാണ്. ഉം.
കാരണം ഞാനൊന്നും കല്യാണം കഴിക്കുമ്പോൾ ഒരിക്കലും കല്യാണം കഴിക്കേണ്ട ഒരു മാനസികാവസ്ഥയോ അല്ലെങ്കിൽ എങ്ങനെയാണ് കുടുംബജീവിതം എന്നൊന്നും അറിയില്ല.
ഉം. ആ. ഉം.
മനസ്സിലായില്ലേ?
ഉം.
കുഞ്ഞുങ്ങളെ നോക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ല. ഒന്നും അറിയാത്ത ഒരു സ്ഥലത്തോട്ട് നമ്മളെ എടുത്ത് എറിയുന്ന പോലെയാണ് കല്യാണം കഴിപ്പിച്ചു വിടുന്നത്.
അതെ. ഉം.
പണ്ട് അങ്ങനെ ആയിരുന്നു.
ഉം.
പ്രത്യേകിച്ച് പൊന്നാനി പോലെയുള്ള ഒരു സ്ഥലത്തൊക്കെ പതിനാല് പതിനഞ്ച്, അതായത് ഫസ്റ്റ് പീരീഡ്സ് ആയി കഴിഞ്ഞാൽ രണ്ടാമത്തെ പീരീഡ്സിന് മുമ്പേ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും.
സ്ഥലത്ത് പെണ്ണ് കാണാൻ വരും ആൾക്കാര്. അതെ. ഉം.
ആ പ്രത്യേകിച്ച് മുസ്ലിം റിലീജിയൻ അവരിൽ പെട്ട കുട്ടികൾ.
ഉം. ഉം.
അപ്പൊ നമ്മുടെ എൻ്റെയൊക്കെ വീട്ടിൽ പ്രഷറാണ്.
ഉം.
ഞങ്ങൾ ക്രിസ്ത്യൻസ് അധികം ഇല്ല.
കൂടെയുള്ള കുട്ടികള്. ആ.
അപ്പൊ നമ്മുടെ കൂടെ പഠിച്ചവരുടെയൊക്കെ കല്യാണം കഴിഞ്ഞു.
ഉം.
പതിനാറ് പതിനേഴ് പതിനെട്ട് വയസ്സാകുമ്പോഴത്തേക്ക് അവർക്ക് കുട്ടികളാവുകയാണ്.
അതെ.
അപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക.
ഉം.
അപ്പൊ വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും പ്രഷറാണ്, കല്യാണം നോക്കുന്നില്ലേ, ആവുന്നില്ലേ, ഇത് കല്യാണം കഴിഞ്ഞ ഉടനെ വിശേഷമൊന്നും ആയില്ലേ, അതാണ് ഇപ്പൊ നടക്കുന്ന സിനിമ.
ഉം. ഉം. <laughs> അതെ. ചോദ്യങ്ങൾ ഇങ്ങനെ തുടരും.
അതെ അതെ അതെ. അപ്പൊ അതിൽ നിന്നൊക്കെ മാറി എല്ലാരും ഇൻഡിപെൻഡന്റ് ആയി, അവനവൻ ജോലിക്ക് വേണ്ടി അതെ തീരുമാനങ്ങൾ എടുക്കുന്നു.
അതെ. ഡിസിഷൻ എടുക്കുന്നു. ഉം.
പിന്നെ സെൽഫ് റിലയന്റ് ആവുന്നു. എന്താണ്, നമുക്ക് അവനവന്റെ കയ്യിൽ പൈസ, നമുക്കൊരു സാധനം മേടിക്കണമെങ്കിൽ ഹസ്ബൻഡിന്റെ മുമ്പിൽ കൈ നീട്ടേണ്ട അവസ്ഥയില്ല.
അതെ. ഉം.
മിക്കവരും എല്ലാവരും ഒരുവിധം ജോലി ചെയ്യുന്ന പിള്ളേരാണ്.
അതെ അതെ.
നല്ല മാറ്റമാണ് ബിന്ദു. ഞാൻ I am so happy for that.
ഉം.
ഓക്കെ, ഇപ്പോൾ ടി കെ രാജീവ് കുമാർ സാറിന്റെ ബർമൂഡയെ കുറിച്ചിട്ട് പറയാതിരിക്കാൻ പറ്റത്തില്ല.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിന്റെ പോസ്റ്ററിലൊക്കെ ആണെങ്കിലും ചേച്ചിയും ഷൈനും വിനയ് ഫോർട്ടും, അപ്പൊ നിങ്ങളാണ് പ്രോമിനന്റ് ആണെന്നൊക്കെ കേട്ടു.
അതെ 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 വിനയ് ഫോർട്ടും ആയിരുന്നു. ആ അതെ
പക്ഷെ അതിന്റെ ഓഡിയോ ലോഞ്ചിനൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് സിനിമ എവിടെ പോയി, സിനിമ കാണുന്നില്ലല്ലോ എന്ന് ഞങ്ങൾ ഇടയ്ക്ക് ഞങ്ങൾ സിനിമയെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഗ്രൂപ്പിലേ നമുക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു.
അതെ അല്ലേ? ആ ആ ആ ആ ആ
ആ സിനിമേന്റെ പേര് ഇതെന്തായിരിക്കും, പിന്നെ രാജീവ് സാറെ പോലുള്ള ഒരു ക്രാഫ്റ്റ്മാൻ ആണ്.
അതെ അതെ ആ
അപ്പോൾ അത് എന്താണ് സിനിമ?
അതെ അതെ ആ എല്ലാരും പ്രതീക്ഷയോടെ എല്ലാവരുടെയും കൂട്ടത്തിൽ ഞാനും കാത്തിരിക്കുകയാണ് ഇത് റിലീസാവാൻ. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം കരിയറിലെ വലിയൊരു ടേണിംഗ് പോയിന്റ് ആയേക്കാവുന്ന ഒരു പടമായിരുന്നു ബർമുഡ. അതിൽ A S I Rajamma Thomas എന്ന് പറഞ്ഞൊരു ക്യാരക്ടറായിരുന്നു എൻ്റെ.
ഓക്കെ
അതിങ്ങനെ എ- എഴുതും തോറും വളർന്ന് വളർന്ന് വലിയൊരു ക്യാരക്ടറായിട്ട് മാറി. അപ്പം വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു അത്.
ഓക്കെ
ഞാനും ഷെയ്ൻ നിഗവും ആ, വിനയ് ഫോർട്ടും ആയിരുന്നു സത്യം പറഞ്ഞാൽ എന്താ പറയുക അതിനകത്ത് ലീഡിങ് റോൾസ് ചെയ്തിരുന്നത്. പക്ഷെ എന്തൊക്കെയോ കാരണവശാൽ, സാങ്കേതികമോ മറ്റെന്തൊക്കെയോ കാരണവശാൽ അത് ഷൂട്ടിംഗ് മുഴുവനായി, ഡബ്ബിംഗ് മുഴുവനായി, പടം തിയേറ്ററിലേക്ക് എത്തുന്നതിന് മുമ്പ് ആ റിലീസ് ഡേറ്റ് അടക്കം പ്രഖ്യാപിച്ചിരുന്നു.
റിലീസ് ഡേറ്റ് അടക്കം പ്രഖ്യാപിച്ചതായിരുന്നു.
പക്ഷെ മറ്റെന്തൊക്കെയോ സാങ്കേതിക കാരണങ്ങളാൽ അത് റിലീസ് ആയിട്ടില്ല. അതൊരു വലിയ ദുഃഖമാണ്. കാരണം അത് ഇറങ്ങിക്കഴിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എന്താ പറയുക, കുറച്ചും കൂടി ഒരു ബ്രേക്ക് ഒരു ബ്രേക്ക് ത്രൂ ആകാവുന്ന ഒരു പടമായിരുന്നു.
ബ്രേക്ക്
അപ്പൊ വിനയാണെങ്കിൽ ഞങ്ങൾ തമ്മിൽ ഇടയ്ക്കൊക്കെ കാണുമ്പോൾ ഇതിനെപ്പറ്റി സംസാരിക്കും.
സംസാരിക്കാം.
ആ ഇങ്ങനെ ചോദിക്കും, "ആ, എന്തെങ്കിലും അറിഞ്ഞോ, എന്നാ റിലീസാവുന്നേ?" എല്ലാവരും ഇങ്ങനെ പ്രതീക്ഷയോടെ നോക്കിയിരിക്കുന്ന നല്ല രസമുള്ളൊരു പ്ലോട്ടാണത്. അപ്പം ആ- അത് റിലീസായാൽ സംസാര വിഷയമാകും ഉറപ്പായി.
ഓക്കെ,
അങ്ങനത്തെ ഒരു പടമാണ്. എത്രയും പെട്ടെന്ന് റിലീസ് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
റിലീസ് ആവട്ടെ, ഞങ്ങളും അത് ആഗ്രഹിക്കുന്നു, റിലീസ് ആവട്ടെ ആ സിനിമ.
അതെ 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 തീർച്ചയായിട്ടും.
ഇപ്പൊ ചേച്ചിയോട് സംസാരിക്കുമ്പോൾ tharunmoorthi എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംവിധായകനെ കുറിച്ചിട്ടും പറയാതിരിക്കാൻ പറ്റത്തില്ല.
അതെ അതെ അതെ
കാരണം ചേച്ചി ജയരാജ് സാറിന്റെ സ്കൂളിൽ നിന്ന് പഠിച്ചു വന്നുള്ള ഒരാളാണ്.
അതെ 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 ആ
പിന്നീട് ഒരുപാട് സംവിധായകരോട് വർക്ക് ചെയ്തു. പിന്നീട് പുതിയ തലമുറയിൽ ചേച്ചി ഫിലിം എടുത്തിട്ടുള്ള, അതായത് ഫിലിം രീതിയിൽ സിനിമ ഷൂട്ട് ചെയ്യുന്ന ആ രീതിയിൽ വർക്ക് ചെയ്തതും ഇന്നത്തെ പുതിയ നവ ടെക്നിക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കുന്ന സിനിമകളിലെ കൂടി വർക്ക് ചെയ്തു.
അതെ ആ ആ
അപ്പോൾ tharunmoorthiയുടെ കൂടെയുള്ള ആ സിനിമകളിൽ ഒപ്പം അസിസ്റ്റന്റ് ആയതൊക്കെ എങ്ങനെയായിരുന്നു അത്
അതെ അതെ അതെ. ആ, tharunmoorthi എന്നെ ആദ്യമായിട്ട് വിളിക്കുന്നത് ഓപ്പറേഷൻ ജാവയിൽ ഒരു സീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അഭിനയിക്കാനാണ്.
അഭിനയിക്കാൻ വേണ്ടിയിട്ട്?
അങ്ങനെ ഞാൻ അവിടെ ചെന്നു. പക്ഷെ തരുൺ എന്നെ ഒരു ഡയറക്ടറും എന്നോട് കാണിക്കാത്ത ഒരു റെസ്പെക്റ്റും സ്നേഹവും ആ, എല്ലാം എനിക്ക് തന്നത് തരുൺ മൂർത്തിയാണ്.
ഉം. ഉം.
ഒരു പക്ഷെ ഞാൻ ജയരാജ് സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഒരു ഡയറക്ടർ മറ്റൊരു ഡയറക്ടർക്ക് കൊടുക്കുന്ന പോലത്തെ ഒരു റെസ്പെക്റ്റാണ് എനിക്ക് തരുൺ തന്നത്.
ഡയറ-
അതെനിക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര സന്തോഷം തന്ന ഒരു കാര്യമായിരുന്നു. അപ്പം എന്നോട് ഈ സീനിനെ പറ്റി വിളിച്ച് മാറ്റിയിരുത്തി കാരവനിൽ കൊണ്ടുവരുത്തിയിട്ട് ഈ സീൻ പറഞ്ഞു തന്നു, ചേച്ചി ഇതിങ്ങനെയൊക്കെയാണ്, ചേച്ചിക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുക, ആ, അങ്ങനെയൊക്കെ ചെയ്യാം, ഇമ്പ്രവൈസ് ചെയ്ത് എന്തെങ്കിലും പറയണമെങ്കിൽ പറയാം. ഒ- ഒരാളും അതിനു മുമ്പ് എനിക്ക് അത്രയും ഫ്രീഡം തന്നിട്ടില്ല.
ഉം.
തരുണാണ് ആദ്യമായിട്ട് അത് തരുന്നത്. അപ്പം അങ്ങനെ അത് ചെയ്തു, ആ പടം ചെയ്തു, പടം റിലീസായി.
പത്ത് തൊണ്ണൂറ് ദിവസത്തോളം അത് ഓടി.
ഉം.
അതിൻ്റെ മൊമെന്റോ എപ്പോഴും വീട്ടിലിരിപ്പുണ്ട്.
മമ്മൂട്ടി. ഉം.
അത് കഴിഞ്ഞിട്ട് സൗദി വെള്ളയ്ക്ക വന്നപ്പോൾ എന്നെ ആദ്യമേ വിളിച്ചു.
ഉം.
പടത്തിൻ്റെ ഡിസ്കഷൻസ് നടക്കുമ്പോഴേ എന്നെ വിളിച്ചിട്ട് ഈ ഫുള്ള് സ്ക്രിപ്റ്റ് വായിക്കാൻ തന്നു, ക്യാരക്ടേഴ്സിനെ പറ്റിയിട്ട് സംസാരിച്ചു, കാസ്റ്റിങ്ങിൽ എന്നോട് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞിട്ട് സജഷൻസ് കൊടുക്കാൻ പറഞ്ഞു.
അഭിനയിക്കും. ഉം.
അങ്ങനെ അങ്ങനെ ത്രൂ ഔട്ട് ആ പടത്തിൽ എന്നെ കൂടെ നിർത്തി. പക്ഷെ ഇടയിൽ വെച്ചിട്ട് എനിക്ക് കോവിഡ് പിടിച്ചത് ആ പടത്തിൻ്റെ ഷൂട്ടിങ്ങിനാണ്.
ഓക്കെ. ഉം. ഉം.
പറയുമ്പോൾ നമ്മൾ ടെസ്റ്റും എല്ലാം ചെയ്തിട്ട് പോയതാണ്.
ഉം.
പക്ഷെ ഒരു അബദ്ധവശാൽ എനിക്ക് അവിടുന്ന് കോവിഡ് കിട്ടി.
ഉം. കോവിഡ് കിട്ടി. ഉം.
അങ്ങനെയാണ് എനിക്ക് അതിൽ നിന്ന് കുറച്ചൊരു ബ്രേക്ക് എടുക്കേണ്ടി വന്നു.
ഉം.
പിന്നെ ഞാൻ അതിലൊരു വേഷം ചെയ്തു.
ഉം.
പിന്നെ ഡബിങ്ങിനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ആ സൗഹൃദം ഇന്നും തുടരുന്നുണ്ട്.
ഉണ്ട്. ഉം. പുതിയ സിനിമ ലാലേട്ടനുമായിട്ടുള്ള ഇത്.
ആ അതിൽ പക്ഷേ എനിക്ക് പറ്റിയ വേഷങ്ങളൊന്നും ഇല്ലാന്ന് തരുൺ പറഞ്ഞിരുന്നു ആദ്യം തന്നെ. അല്ലെങ്കിൽ ഉറപ്പായിട്ടും എന്നെ വിളിക്കുമായിരുന്നു. എനിക്കറിയാം, ഞാൻ ചോദിക്കേണ്ട ആവശ്യമില്ല തരുണിനോട്. എനിക്ക് പറ്റിയൊരു റോൾ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി തരുൺ വിളിച്ചിരിക്കും.
ഉം. ഉം.
അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം.
ഉം. ഇപ്പൊ അഭിനയിക്കാനുള്ള താല്പര്യം കൊണ്ട് അസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരാളാണ്.
ആ അതെ,
എന്നാൽ പോലും <clears throat> നമ്മൾ പിന്നണിയിൽ നിന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് വേണം, നമ്മുടേതായിട്ടൊരു ഒരു ഇൻഡിപെൻഡന്റ് സാധനം വേണം, സിനിമ വേണം എന്നൊക്കെ എപ്പോഴെങ്കിലും ആഗ്രഹം തോന്നിയിട്ടുണ്ടോ ചേച്ചിക്ക്?
തീർച്ചയായിട്ടും അങ്ങനെ തോന്നിയിട്ടുണ്ട്. പക്ഷെ സിനിമയിൽ അഭിനയിക്കാൻ വന്നപ്പോൾ അതിൻ്റെ ഒരു കംഫർട്ടബിൾ ഇതുണ്ടല്ലോ, പൊസിഷൻ.
ഉം.
അതായത് നമുക്ക് ടെൻഷൻസ് ഇല്ല, പറയുന്ന കാര്യങ്ങൾ ഡയറക്ടർ എന്താണോ ആവശ്യപ്പെടുന്നത് അത് ചെയ്തു കൊടുക്കുക.
ഉം. അത് ചെയ്താ മതി. ഉം.
അപ്പൊ അതിൻ്റെ ഒരു സുഖം പറ്റിപ്പോയിട്ട് ഈ ഡയറക്ഷൻ എന്നുള്ളത് തൽക്കാലത്തേക്ക് ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്.
ഉം.
പക്ഷെ എല്ലാവരും എന്നോട് ഇന്റർവ്യൂവിൽ ഇതുപോലെ ബിന്ദു ചോദിക്കുന്ന പോലെ ചോദിക്കാറുണ്ട്, എന്നാണ് ഷൈൻ ചേച്ചിയുടെ പടം ഇറങ്ങുകയെന്ന്.
<laughs>
അതപ്പോൾ എനിക്കൊരു എന്താ പറയുക, ബാധ്യതയായി മാറുകയാണ്.
ബാധ്യത. ഉം.
അപ്പൊ ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് നിങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്, അപ്പൊ ഞാൻ എന്തെങ്കിലും ചെയ്യണം.
പ്രതീക്ഷിക്കുന്നുണ്ട്.
അതുപോലെ ജയരാജ് സാറാണെങ്കിലും ഇടയ്ക്ക് എന്നെ കാണുമ്പോൾ ചോദിക്കും, നീ ഇങ്ങനെ അഭിനയത്തിൽ ഒതുങ്ങുവാണോ, ഒന്നും ചെയ്യുന്നില്ലേ, അങ്ങനെ സാറും ചോദിക്കാറുണ്ട്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് അതെനിക്ക് സത്യം പറഞ്ഞ ഒരു ലയബിലിറ്റി മാതിരി ആയിട്ടുണ്ട് ഇപ്പോൾ.
ഉം.
തീർച്ചയായിട്ടും സീരിയസ് ആയിട്ട് തന്നെ അതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. എപ്പോഴെങ്കിലും ഒരു കൊച്ചു പടം ചെയ്ത്, അതെ, ഒരു ഷോർട്ട് ഫിലിം എങ്കിൽ ഷോർട്ട് ഫിലിം ചെയ്തിരിക്കണം.
ആ, ഒരു ഷോർട്ട് ഫിലിം ആണെങ്കിൽ പോലും. ഉം. ഇപ്പൊ ചേച്ചി ഇത്രയും വർഷമായി ഇപ്പൊ സിനിമേന്റെ ബാക്കിൽ വർക്ക് ചെയ്യുമ്പോൾ പിന്നീട് മുന്നിലേക്ക് ക്യാമറയുടെ മുന്നിലേക്ക് വരുമ്പോൾ അത് അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ്, ഒരു പ്രിവിലേജ് കിട്ടിയിട്ടുണ്ടായിരുന്നു ശരിക്കും ഇൻഡസ്ട്രിയിൽ നിന്ന്?
അതെ, ആ തീർച്ചയായിട്ടും നമ്മൾ അസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ മുമ്പിൽ ആൾക്കാർ അഭിനയിക്കുന്നത് കാണുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ അതിൽ നിന്ന് ഒരുപാട് പഠിക്കും.
ഉം. നമുക്കിങ്ങനെ തോന്നും ഓരോന്ന്. ഉം.
പ്രത്യേകിച്ച് ഇപ്പം മമ്മൂക്കയെ പോലെയുള്ള ലെജൻസൊക്കെ ഇത് ട്രെയിനിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ അഭിനയിക്കുന്നു, ശാരദാമ്മ അഭിനയിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ജഗതി ചേട്ടൻ, സുകുമാരി ചേച്ചി, നായികയിൽ ഇവരൊക്കെ ഉണ്ടായിരുന്നു.
ഉം. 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 ഓക്കെ. ആ, ആ, ആ.
അപ്പൊ ഇവരൊക്കെ അഭിനയിക്കുന്നത് നമ്മൾ കാണുകയാണല്ലോ.
ഉം, ഉം.
അപ്പൊ അതൊക്കെ നമുക്കോരോ പാഠങ്ങളാണ്.
ഉം.
എങ്ങനെയാണ് അതുപോലെ അവരുടെ ഡബ്ബിങ്ങുകൾ, ജഗതിച്ചേട്ടൻ്റെയൊക്കെ ഡബ്ബിങ് ഞാൻ തിയേറ്ററിൽ ഡബ്ബിങ് തിയേറ്ററിൽ ഇരുന്ന് ലൈവായിട്ട് കണ്ടിട്ടുണ്ട്.
ഉം. ലൈവായിട്ട്. ഉം.
അപ്പൊ അവര് അഭിനയിക്കുമ്പം ഇടാതിരുന്ന ചില സാധനങ്ങളൊക്കെ ഡബ്ബിങ്ങിലിടും. ഇപ്പൊ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അവിടെ എന്തെങ്കിലും ഇട്ടിരിക്കും.
ഓക്കെ.
അത്രയും ബ്രില്യൻ്റ് ആക്ടേഴ്സാണ് അവരൊക്കെ.
ഉം.
അപ്പൊ അതൊക്കെ ഇങ്ങനെ നല്ലൊരു ക്ലാസ്സാണ്, പഠിക്കുകയാണ്.
ഉം.
അതൊക്കെ ഞാൻ ഞാൻ അഭിനയിക്കാൻ വരുമ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു പഠന ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
ശ്രീ ജയപ്രകാശ് കുളൂരിൻ്റെ ഒരു ഓൺലൈൻ അഭിനയ ക്ലാസ്സിൽ ഞാനൊരു മൂന്ന് മാസത്തോളം പഠിക്കാൻ പോയിട്ടുണ്ട്.
ഉം, ഉം, ഉം,
അപ്പോൾ അതെന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ഉം,
മെൻ്റലി എനിക്ക് ഒരുപാട് സ്ട്രെങ്ത് തന്നിട്ടുണ്ട് ആ ക്ലാസ്. സാർ ഒരിക്കലും അഭിനയിക്കാൻ പഠിപ്പിക്കില്ല, നീ ഇങ്ങനെ കരയൂ, ഇങ്ങനെ ചിരിക്കൂ, ഇങ്ങനെ ഒന്നും പഠിപ്പിക്കില്ല.
ഉം.
പക്ഷേ സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയോ കിട്ടും, നമ്മുടെ മനസ്സിലേക്ക് കുറേ കാര്യങ്ങൾ സ്റ്റോറാവും.
ഓക്കെ. ഉം,
അത് നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഓരോന്നോരോന്നായിട്ട് പുറത്തു വരും.
ഉം, ഉം.
അങ്ങനെ ഒരു ഗുണമുണ്ട് കുളൂർ മാഷിൻ്റെ ക്ലാസ്സിന്.
ഓക്കെ.
അതൊരു വലിയ അനുഗ്രഹമാണ്.
ഞാൻ ഈ ഇടയ്ക്കായിട്ട് അമ്മവേഷമൊക്കെ ചെയ്യുന്ന ഒരു ആക്ട്രസിന്റെ ഇന്റർവ്യൂവിൽ ചോദിച്ചപ്പം അവരെന്നോട് ഞാൻ ഐഡന്റിറ്റി ക്രൈസിസിനെ കുറിച്ച് ചോദിച്ചതായിരുന്നു.
ആ ആ ആ
അപ്പോൾ അവരെന്നോട് പറഞ്ഞത് ഐഡന്റിറ്റി ക്രൈസിസ് ആയിരുന്നില്ല, ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എന്നുള്ളത് ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു.
ആ ആ
കാരണം സിനിമയിലേക്ക് വേണ്ടി മാറി നിൽക്കുന്നു, ജോലിയൊക്കെ ഉപേക്ഷിച്ച്, പക്ഷെ സിനിമകൾ വരുന്നില്ല.
ആ ആ ആ ആ
അപ്പോൾ ഫിനാൻഷ്യ സാമ്പത്തിക സുരക്ഷിതത്വം ഉണ്ടാക്കുക എന്ന് പറഞ്ഞത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത്തരത്തിൽ ചേച്ചി ഇപ്പോൾ സീരിയലിലേക്കാണെങ്കിലും ഒരു ടേൺ എടുത്ത് പോയായിരുന്നു.
അതെ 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 ആ
അപ്പോൾ ആ ടേൺ ആ സമയത്ത് ചിലപ്പോൾ ഒരുപക്ഷെ ഒരുപാട് നല്ല അവസരങ്ങളൊക്കെ സിനിമയിൽ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്, ഡേറ്റ് ക്ലാഷ് ഒക്കെ വന്നിട്ട്.
അതെ അതെ ആ അതെ
അപ്പോൾ അത്തരത്തിലൊരു ഫിനാൻഷ്യൽ ഒരു എന്താണ് സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടായിരുന്നു സീരിയൽ സെലക്ട് ചെയ്തിട്ട്?
തീർച്ചയായിട്ടും ഞാൻ ജോലിക്ക് വേണ്ടി തന്നെയാണ്, സിനിമ പാഷനാണ്, ഇഷ്ടം അത് തന്നെയാണ്.
ഉം.
പക്ഷെ അതൊരു തൊഴിലായിട്ട് തന്നെയാണ് ഞാൻ സ്വീകരിച്ചത്. കാരണം ഞാൻ ജോലി ചെയ്തിരുന്നത് ചാനലിലായിരുന്നു. ചാനൽ പൂട്ടിപ്പോയപ്പോൾ മറ്റു ജോലികളൊന്നും ഇല്ലാതായി.
ഉം.
പിന്നെ ജയരാജേട്ടൻ്റെ പടങ്ങൾ ഒരു ഒരു ഗ്യാപ്പ് വന്നു. എനിക്ക് പടങ്ങൾ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഗ്യാപ്പ് വന്ന സമയത്താണ് ഞാൻ ഈ ഓഡിഷന് പോകുന്നത്.
ഉം. ഉം.
അത് പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും എനിക്ക് സാമ്പത്തിക ഇതിനു വേണ്ടി തന്നെയാണ്, ഒരു ജോലി എന്നുള്ള നിലയ്ക്ക് ജോലി ചെയ്ത് ശമ്പളം വാങ്ങണം എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ഞാനത് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം.
ഓരോ പടം ചെയ്യുമ്പോഴും തീർച്ചയായിട്ടും പാഷൻ പോലെ തന്നെ നമ്മുടെ ലൈവ്ലിഹുഡും കൂടിയാണ്, പ്രൊഫഷനാണ്, ലൈവ്ലിഹുഡാണ്.
അല്ല, നമ്മളിതൊരു പ്രൊഫഷനും കൂടെയാണല്ലോ നമ്മൾ
ഇതുകൊണ്ട് തന്നെയാണ് റേഷൻ വാങ്ങുന്നത്.
വേഷം വാങ്ങുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ. സീരിയലിൽ പോയതിൽ പിന്നീട് ഏ, ഏ, കുറ്റബോധം അങ്ങനെ എന്ത്?
സീരിയലിൽ പോയപ്പോൾ എനിക്കൊരു അഞ്ചാറ് സിനിമകൾ നഷ്ടപ്പെട്ടു. പിന്നെ ശ്രീ ജയമോഹൻ എഴുതിയ ഒരു സ്ക്രിപ്റ്റിന്റെ ഒരു തമിഴ് പടം അതെനിക്ക് നഷ്ടപ്പെട്ടു പോയി, ഡേറ്റ് ക്ലാഷ് കാരണം.
ഉം.
അതൊക്കെ ഭയങ്കര സങ്കടങ്ങളാണ്.
ഓക്കെ.
പക്ഷെ എനിക്ക് ഫിനാൻഷ്യലി ആ ഇത് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് കൃത്യമായ ഒരു ശമ്പളം പോലെ കിട്ടുന്നുണ്ടായിരുന്നു.
ഉം.
അതിന് ഞാൻ എന്നും ആ പ്രൊഡ്യൂസേഴ്സിനോട് താങ്ക്ഫുൾ ആയിരിക്കും. പക്ഷെ സിനിമകൾ നഷ്ടപ്പെട്ടതിൽ വിഷമമുണ്ട്.
ഓക്കെ. ഇനിയിപ്പോ നമ്മൾ അവസാനമായിട്ട് ചോദിക്കുവാണെങ്കിൽ ചേച്ചി, എ- ഇനി എത്തരത്തിലുള്ള ക്യാരക്ടറുകളാണ് അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ എന്തൊക്കെയാണ് പ്രതീക്ഷയോട് കൂടിയിട്ട് ചേച്ചി കാണുന്നത്?
എനിക്ക് ഈ അമ്മ വേഷങ്ങൾ മാത്രം ഒതുങ്ങാൻ താല്പര്യമില്ല.
ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എല്ലാ തരം വേഷങ്ങളും, ഞാൻ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ സുകുമാരി ചേച്ചി ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സ്, മീന ആക്ട് മരിച്ചുപോയില്ലേ ആ അമ്മ, അവരൊക്കെ ചെയ്തിട്ടുള്ള വെറൈറ്റി ഓഫ് ക്യാരക്ടേഴ്സ് ഉണ്ട്.
ഉം. ഉം. ഉം.
ആംഗ്ലോ ഇന്ത്യൻ വേഷങ്ങള്, ഇപ്പൊ പൂച്ചയ്ക്കൊരു മൂക്കുത്തി കണ്ടിട്ടുണ്ടോ ബിന്ദു?
ആ, കണ്ടിട്ടുണ്ട്.
അതിനകത്ത് തന്നെ രണ്ട് ഇതാണ് സുകുമാരി ചേച്ചി ചെയ്തിരിക്കുന്നത്.
ഉം.
ഒന്ന് പക്ക നാടൻ സെറ്റ് മുണ്ടെടുത്തൊരു നാട്ടുകാരി അമ്മ. അവർ പട്ടണത്തിലേക്ക് മാറുമ്പോഴത്തേക്കും അവരുടെ സ്വഭാവവും രീതികളും ഒക്കെ മാറി ഭയങ്കര ഫാഷൻ സ്റ്റൈലിസ്റ്റ് അങ്ങനെ.
മറ്റേ അതെ അതെ. ഉം. കൽപ്പന ചേച്ചി ചെയ്ത പോലെ ബാംഗ്ലൂർ ഡേയ്സിലെ.
അത് അതെ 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 അത് തന്നെ കൽപ്പന ചേച്ചി ബാംഗ്ലൂർ ഡേയ്സിൽ ചെയ്തില്ല. അങ്ങനത്തെ നമുക്ക് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ വേണം. അങ്ങനെ വെറൈറ്റി കഥാപാത്രങ്ങൾ, പോലീസ് ആണെങ്കിൽ പോലീസ്, ഡോക്ടർ ആണെങ്കിൽ ഡോക്ടർ, വക്കീലാണെങ്കിൽ വക്കീൽ, എല്ലാ വെറൈറ്റീസ് ഓഫ് ക്യാരക്ടേഴ്സും ചെയ്യണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അമ്മ വേഷങ്ങളിലേക്ക് മാത്രം ഒതുങ്ങി പോവാൻ താല്പര്യപ്പെടുന്നില്ല.
ഓക്കെ.
അതിനേക്കാളും താല്പര്യം എല്ലാ ജോണേഴ്സും ചെയ്യണം, എല്ലാ തരത്തിലുള്ളതും ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ഹ്യൂമർ ഇച്ചിരി കൂടെ ചേച്ചിക്ക്, ഉം.
ആ, അതെല്ലാരും പറയുന്നു. ഞാൻ എന്നിട്ട് എന്നെ ആണോ
ചേച്ചിയുടെ ഫേസിൽ തന്നെ നമുക്ക് അങ്ങനത്തെ ഒരു സാധനമുണ്ട്.
എല്ലാവരും എന്നോട് പറയും, എല്ലാവരും സംസാരിക്കുമ്പോൾ പറയും ചേച്ചിക്ക് കോമഡി നന്നായിട്ട് വഴങ്ങുന്നു.
ആ,
പക്ഷെ കോമഡിക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകിച്ച് ഒരു എഫേർട്ട് എടുത്തൊന്നും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല.
ഒരു സീൻ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അങ്ങ് വന്നു പോയി. ഇപ്പം കഴിഞ്ഞ ദിവസം ഫഹദിൻ്റെ കൂടെ ചെയ്യുന്ന അതിനകത്ത് സത്യം പറഞ്ഞാൽ അതൊരു കോമഡി സീനല്ല, പക്ഷെ അത് ചെയ്തു വന്നപ്പോൾ കോമഡി ആയിപ്പോയി.
കോമഡി.
ആ because ഫഹദും അങ്ങനെയാണ് ഇങ്ങോട്ട് തരുന്നത്.
ഉം. ഉം.
അപ്പൊ നമ്മൾ തിരിച്ചങ്ങോട്ട് ഇടുമ്പോൾ അതിനകത്തൊരു കോമഡി ടച്ച് വരികയാണ്.
അതെ.
മനസ്സിലായില്ലേ? ഒരു ഗിവ് ആൻഡ് ടേക്ക് പോലെ അതൊരു കുഞ്ഞു കോമഡി സീനായി മാറി. അത് ദൈവാനുഗ്രഹം അങ്ങനെ സംഭവിച്ചു പോന്നു. പിന്നെ ഡയറക്ടർ എഴുതി വെച്ചിരിക്കുന്നത്, അവർ ഷൂട്ട് ചെയ്യുന്ന രീതി, കൂടെ അഭിനയിക്കുന്നവരുടെ കോൺട്രിബ്യൂഷൻ, ഇതെല്ലാം ഘടകങ്ങളാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ ചേച്ചി ഇത്രയും ഒരു വലിയൊരു സമയം നമുക്ക് വേണ്ടി തന്നു, നാനയ്ക്ക് വേണ്ടി തന്നു, ഒരുപാട് സന്തോഷമുണ്ട്. ചേച്ചി ആഗ്രഹിക്കുന്ന പോലത്തെ ഒരുപാട് കഥാപാത്രങ്ങളും വലിയ വലിയ സിനിമകളുടെയും ഭാഗമാവാൻ കഴിയട്ടെ. എല്ലാ രീതിയിലുള്ള വിശ്വസ് ചേച്ചി. Thank you, thank you so much.
Thank you, thank you so much. ഞാൻ ഞാൻ വളരെ ചെറുപ്പം മുതൽ ഞാൻ വായിക്കുന്ന ഒരാളാണ്. ഞാൻ വാങ്ങും എപ്പോഴും. ഞാൻ സിനിമ, അതെ സിനിമയെ കുറിച്ച് അറിയാൻ നാന മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ.
പണ്ടൊക്കെ നമുക്ക് സിനിമയെ കുറിച്ച് അറിയണമെങ്കിൽ
അത് കഴിഞ്ഞിട്ടാണ് ചിത്രഭൂമിയൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ നാന സ്ഥിരമായിട്ട് വാങ്ങുന്ന ഒരാളായിരുന്നു ഞാനായിട്ട്. വായിച്ചില്ലെങ്കിൽ വെപ്രാളാ, കാരണം ഏതൊക്കെയാ പുതിയ പടങ്ങൾ, എന്തൊക്കെയാണ് സിനിമയിൽ സംഭവിക്കുന്നത് എന്നൊക്കെ അറിയണമെങ്കിൽ ഇന്നത്തെ പോലെ ഓൺലൈൻ സോ ഒന്നുമില്ല.
അപ്ഡേഷൻസ്, സോഷ്യൽ മീഡിയ
അപ്പൊ നമുക്ക് നാന വായിച്ചാലേ കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. അതിനകത്തുണ്ടാവും ചില സിനിമകളിലേക്ക് ഇന്ന ആളാവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആവശ്യമുണ്ട്, ആ പരസ്യങ്ങളൊക്കെ പണ്ട്.
ആ പക്ഷെ ഞാൻ അതിനൊന്നും അപ്ലൈ ചെയ്തിട്ടൊന്നുമില്ല. പക്ഷെ ഉള്ളതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട് ഇങ്ങനെ അവസരങ്ങളൊക്കെ പറഞ്ഞിട്ട്.
Okay
അതുകൊണ്ട് നാനയും എൻ്റെ ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. ബിന്ദുവിനും എല്ലാ ആശംസകളും, നാനയ്ക്കും.
okay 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 thank you, thank you so much ചേച്ചി.
ഓക്കെ.
ഉം.